ശബരിമലയിൽ അരവണ വിതരണത്തിൽ പ്രതിസന്ധി തുടരുന്നു. വിഷയത്തിൽ സർക്കാരും ദേവസ്വം ബോർഡും രണ്ട് തട്ടിലാണ്. ഇക്കാര്യത്തിൽ വീഴ്ച പറ്റിയത് ദേവസ്വം ബോർഡിനാണെന്ന് ചീഫ് സെക്രട്ടറി ഇകെ ഭരത്ഭൂഷൺ പറഞ്ഞു. എന്നാൽ തങ്ങൾക്കൊരു പിഴവും പറ്റിയിട്ടില്ലെന്നാണ് ബോർഡിന്റെ വിശദീകരണം. എല്ലാവർക്കും അരവണ നൽകാനാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയതെന്നും ബോർഡ് പറയുന്നു.
ഒരു തീർത്ഥാടകന് 3 ടിൻ മാത്രമെന്ന രീതിയിൽ ശബരിമലയിൽ കടുത്ത അരവണ നിയന്ത്രണം തുടരുന്നതിനിടെയാണ് ദേവസ്വം ബോർഡും സർക്കാരും വിഷയത്തിൽ വിരുദ്ധ നിലപാടിലെത്തിയിരിക്കുന്നത്. അരവണ നിയന്ത്രണം ദേവസ്വം ബോർഡിന്റെ ആസൂത്രണമില്ലായ്മയുടെ ഫലമാണെന്ന് ചീഫ് സെക്രട്ടറി ഇ.കെ. ഭരത്ഭൂഷൺ സമ്മതിച്ചു. അരവണയുടെ നിലവാരം സംബന്ധിച്ച അന്തിമ വാക്ക് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റേതാണ്. അരവണയ്ക്ക് നിലവാരക്കുറവില്ല എന്ന ഭക്ഷ്യ ഗവേഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട് കൈവശമുണ്ടെങ്കിൽ അക്കാര്യം ബോർഡ് ശക്തമായി ഹൈക്കോടതിയിൽ അവതരിപ്പിക്കണമായിരുന്നുവെന്ന് ഭരത്ഭൂഷൺ പറഞ്ഞു.
ഈ മോയ്സ്ചർ കണ്ടന്റിന്റെ കാര്യത്തിലുള്ള ഈ നിഷ്കർഷ ഈ അടുത്ത കാലത്താണ് അത് നിർബന്ധമായിട്ട് പറഞ്ഞത്. കഴിഞ്ഞ കൊല്ലത്തെ കണക്കുകൾ നോക്കി അന്നൊക്കെ ഈ മോയ്സ്ചർ കണ്ടന്റ് കുറച്ച് കൂടുതലായിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അത് നോക്കിയപ്പോൾ അത് ചീത്തയായി പോകുന്നു എന്നുള്ളൊരു ഇത് വന്നതുകൊണ്ട് പെട്ടെന്ന് കുറച്ച് കാലം അതിന്റെ ഷെൽഫ് ലൈഫ് ഇല്ലാത്തതുകൊണ്ട് ഇപ്രാവശ്യം ഫുഡ് സേഫ്റ്റി കമ്മീഷണർ നിർബന്ധിക്കുകയായിരുന്നു.
എന്നാൽ ആസൂത്രണമില്ലായ്മയാണ് അരവണ പ്രതിസന്ധിക്ക് കാരണമെന്ന വാദം ശരിയല്ലെന്ന് ദേവസ്വം കമ്മീഷണർ പി വേണുഗോപാൽ പറഞ്ഞു. എല്ലാ ഭക്തർക്കും അരവണ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയതെന്നാണ് ദേവസ്വം കമ്മീഷണറുടെ നിലപാട്.
മുന്തിരിങ്ങയുടെ ഒരു ലഭ്യതയെ സംബന്ധിച്ച് ലഭ്യത യിൽ വന്ന ഒരു കുഴപ്പം, അതായത് മുന്തിരിങ്ങ നമുക്ക് പിന്നെ സപ്ലൈ ചെയ്യുന്ന ആളുകൾ കൊണ്ടുവന്ന മുന്തിരിങ്ങ സബ്സ്റ്റാൻഡേർഡ് ആയതുകൊണ്ട് ആ മുന്തിരിങ്ങ യൂസ് ചെയ്യാൻ പറ്റാതെ വന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ളതേ ഉള്ളൂ.
വിരുദ്ധ നിലപാടുകൾ തുടരുമ്പോഴും ആവശ്യത്തിന് അരവണ ലഭിക്കാതെ ബുദ്ധിമുട്ടുകയാണ് ശബരിമലയിലെത്തുന്ന തീർത്ഥാടകർ. S Shyamkumar, reporter, Sannidhanam.